അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിപ്പോൾ കൂടുതൽ വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത നിലക്ക് കേരള വെട്ടൂരുകളുടെ നേതാവ് സാക്ഷാൽ കുരുവട്ടൂർ കെ സി അബ്ദുള്ള തന്നെ തൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം കറാമത്തുകളും അവൻ പിന്നിട്ട വാതയും അവൻ തന്നെ അങ്ങ് വിശദീകരിക്കുമ്പോൾ അതൊന്ന് കേട്ട് മനസ്സിലാക്കി നോക്കി. അപ്പോൾ നമ്മളെ കെ സി അബ്ദുള്ളയുടെ ഉമ്മ കെ സി അബ്ദുള്ളയെ നാല് മാസം ഗർഭം ചുമന്ന സമയത്തുണ്ടായ ആ അനുഭവം വെച്ചിട്ട് നമുക്കാണ് തുടങ്ങാം. ശുഭകരമായ തുടക്കം കേട്ടോളൂ കേട്ടോ.
കാരണം എൻ്റെ ജീവിതത്തിന്റെ തുടക്കം അങ്ങനെ തന്നെയാണ്. എൻ്റെ ജനനവും മരണ ജനനവും കഥയൊക്കെ അവിടുന്ന് അങ്ങനെ തന്നെയാണ് തുടക്കമൊക്കെ. അങ്ങനെ അങ്ങനെ വന്ന് അതിന്റെ തർബിയത്ത് തുടക്കത്തിലേ വരുന്നതാണ്. നബി അലൈഹി ഇസ്ലാം എൻ്റെ ഉമ്മ എന്നെ വയറ്റിലുള്ള സമയത്ത് തന്നെ എനിക്ക് അങ്ങനെ പറയുന്ന ഉള്ള സമയത്ത് തന്നെ ഖുർആൻ ഓതുന്ന ഇങ്ങനെ കേൾക്കായിരുന്നു ഉമ്മ വയറ്റിൽ നിന്ന്. അങ്ങനെ ഉമ്മ പറയും വയറ്റിൽ നിന്ന് ഖുർആൻ ഓതുന്ന കേൾക്കും. പിന്നെ വയറ്റിൽ തന്നെ ആയ സമയം നാല് മാസം കഴിഞ്ഞത് മുതൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ നാല് ഭാഗത്ത് നാല് ആൾക്കാർ രണ്ട് ഭാഗത്ത് വന്ന് കുന്തം പിടിച്ചിങ്ങനെ നിൽക്കായിരുന്നു വരെ. ഈ ഖദ് ജുസു, ഖാലൽ മലഉ ജുസു, വമൻ യഖ്നുതു ജുസു, ഈ മൂന്ന് ജുസു ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോ ഞാൻ ഓതി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പം പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല, എന്നാലും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ എവിടെയോ ഇരുന്ന് വമൻ യഖ്നുതു ഇങ്ങനെ ഓടി ഓതിയിരുന്നു. ഒരു ഇരുട്ടുള്ള റൂമായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ഷെയ്ഖിനോട് ഞാൻ ക്ലാസ്സിനോട് അന്ന് ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ ഞാനൊരു ഇരുട്ടുള്ള റൂമിലിരുന്ന് ഇങ്ങനെ ഞാൻ ഖാലൽ മലഉ ജുസു വമൻ യഖ്നുതു ജുസു ഒക്കെ ഓതിയതായിട്ട് ഓർക്കുന്നു. പിന്നെ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോട്ട് ആ അത് ഞാൻ പാടാക്കാതെ ഇരുന്നിട്ട് ഇല്ല ഹിഫ്ളിന്റെ കഥ അങ്ങനെ തന്നെ ഞാൻ തീരെ ഓതി നോക്കില്ല, അങ്ങനെ ഇരിക്കുകയില്ല. എല്ലാവരും ഇനി കത്തര ഇങ്ങനെ ഇരിക്കും. എന്റെ അടുത്തുള്ള ഞങ്ങൾ എണീറ്റ് പോകുമ്പോഴാണ് ഞാൻ ഖുർആൻ തുറന്നിട്ട് എന്നിട്ട് നാലും അഞ്ചും പേജ് പോയി കൊടുക്കുകയും അങ്ങനെ ഒമയ്യക്കനത്തും കാലൽ മലവും അത് സമയം ഇത് ഞാൻ തീരെ ഓതി പഠിക്കേണ്ടി വന്നില്ല, ഞാൻ എവിടുന്നോ പഠിച്ചിരുന്നു. അത് കോട്ടമുപ്പര് പറഞ്ഞു അത് ഉമ്മാന്റെ വയറ്റിലിരുന്നപ്പോ പഠിച്ചതാണ്. അത് ഈ അൽക്കോമിൽ ഞങ്ങളായിട്ട് വരുന്ന ലിസ്റ്റാണ് ആദ്യമേ തയ്യാറാകുന്ന ലിസ്റ്റായിരിക്കും. അത് പിന്നെ അതിനകത്തുനിന്ന് അങ്ങനെ വരുന്നതാണ്. അപ്പൊ പിന്നെ പിന്നെ ഉമ്മ വാപ്പാൻ്റെ അടുത്ത് പിന്നെ ശൈഖുന മടവൂർ ടീച്ചർക്കുള്ളപ്പോ കുട്ടികളായപ്പോ അവിടെ കൊണ്ടുപോയി ശൈഖുന പേരിട്ട് ശൈഖുനാൻ്റെ അടുത്ത് തന്നെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസം അവിടെ തന്നെ ശൈഖുന വഫാത്തായി നടന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ചരിത്രം. അങ്ങനെ
അപ്പോൾ ഇവനെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അൽക്കോമിൽ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ ഉമ്മാൻ്റെ പള്ളൻ്റെ അകത്തുനിന്ന് നാല് ജ്യൂത്ത് കാണാതെ പഠിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. ഇതാ പറഞ്ഞതിൻ്റെ താല്പര്യം, ഇതാ പോൻ്റെ ചരിത്രം എന്ന് പറയുന്നത്.
പോന്ന് പിന്നെ ചെറുപ്പത്തിലായി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മർക്കസിൽ പഠിക്കുന്നതിന്റെ കുറച്ച് മുമ്പാണ് എൻ്റെ വീട്ടില് ഞങ്ങളൊന്ന് മഹീദിമാരുടെ വീട്ടിൽ പണ്ടേ ചെല്ലി ചെല്ലിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ വരുന്നു, ഒരു വലിയ പ്രായമാണ്. ഒന്ന് ആരോടും പറയുന്ന ആയിരിക്കും ഉണ്ടാവൂല. അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുന്നത് ഒരു വന്നു അല്ല ആ ആളെ ഞാനിങ്ങനെ ഉറക്കത്ത് കാണാറുണ്ട്.
അറിയാൻ.
ആ ആളെ ഞാനിങ്ങനെ ഉറക്കത്ത് കാണാറുണ്ട്, ഇടക്കിടക്ക് ഹൗസില്ലാതമാണെന്നും കാണാറുണ്ട്.
അന്ന് ഞാൻ റസൂലുള്ളാഹിന്റെ സ്വപ്നത്തിൽ കാണും, അങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കാണും. പിന്നെ തുടരെയായിട്ട് എല്ലാ ആഴ്ചയും കണ്ടു വന്ന് പതിമൂന്നാമത്തെ വയസ്സ് മുതൽ എട്ട് വയസ്സിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഞാൻ കാണുന്നത്. അങ്ങനെ ഒരു ദിവസം വന്നു, ഈ ആള് വന്നു, വാപ്പനും ഉമ്മ എല്ലാവരും ഉണ്ട്. അന്ന് എൻ്റെ വീട്ടിൽ കരണ്ടൊന്നുമില്ല, വിളക്ക് കത്തി വിളക്ക് കെടുത്താൻ വേണ്ടി ഇവരെല്ലാവരും കാണുന്നുണ്ട് ഒരാൾ വരുന്നത്. വലിയൊരു എവിടുന്നാ വന്നറിയില്ല, വലിയ ഇതൊക്കെ ഇട്ടൊരു മനുഷ്യൻ. ഞാൻ പിടിച്ച് പിടിച്ച് ഞാൻ കൊണ്ടുവന്നു. ഞാൻ ചെറുതാണ്, എനിക്ക് സമീപത്തായിട്ടുണ്ട്, പ്രായപൂർത്തിയായില്ല. എന്നാലും എന്നോട് ചോദിച്ചു ചോദിച്ചു പാപ്പനോടും ഉമ്മനോടും ചോദിച്ചു, ഇവനെ ഞങ്ങൾ കൊണ്ടോട്ടെ, അൽക്കൗമിലെ എന്റെ പേര് എഴുതപ്പെട്ടതാണ് മുൻപ്, അതുകൊണ്ട് ഇവനെ ഇനി ഇവനെ ഹറാമിലേക്കൊന്നും പോകാൻ പാടില്ല, അതിന് തെർബിയത്ത് ചെയ്യേണ്ട, എനിക്ക് ഇവനെ ഏറ്റെടുക്കണം, അതിന് നിങ്ങളെ സമ്മതം വേണം, സമ്മതമാണ് അവനെ കൊണ്ടോട്ടെ. ഉമ്മ പറഞ്ഞ അമ്പിയ ഔലിയാക്കന്മാർക്ക് അവനെ ഞാൻ വിട്ടുകൊടുത്തു, ഞങ്ങൾ വിട്ടുകൊടുത്തതാണ്. അത് പണ്ടേ ഓരോ വർത്താനുണ്ടല്ലോ, ഉമ്മയും വാപ്പമാർക്കും അമ്പിയ ഔലിയാക്കന്മാരൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. വാപ്പ പറഞ്ഞ എല്ലാം മടവൂരിനെ ഏൽപ്പിച്ചതാണ് എന്നും ഞങ്ങൾ ഇവനെ കൊണ്ടുപോകാണെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് എല്ലാവരെയും മുമ്പത്ത് കൈ പിടിച്ചിറങ്ങി എല്ലാവരും എന്റെ പിന്നിലെ ഇറങ്ങുന്നു. ഇയാളിന്റെ കയ്യിന്റെ ഈ രണ്ട് മണി പിന്നെ ഈ ഭാഗം കൊണ്ട് പിടിച്ചത് എനിക്ക് ഓർമ്മ. അവരെ കൂടെ വേറെ ഒരുപാട് ആൾക്കാരെ പിടിച്ചതോട് എന്റെ കണ്ണങ്ങ് പിന്നെ ഈ കാറ്റിന്റെ സൗണ്ടാണ്, ഊന്നുള്ള സൗണ്ട്. അപ്പൊ പിന്നെ അവിടുന്ന് ഞാൻ ഗൈബായി കാണാൻ. അങ്ങനെ ഞാൻ വന്ന് പിന്നെ അവിടെ വലിയൊരു ലോകമാണ്, വേറൊരു ലോകത്താണ് എത്തുന്നത്. ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞൊരു ഹൗസ് അവിടുന്ന് ഒതു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വന്നു. പിന്നെ ഞാനന്ന് മദീനത്ത് എവിടെയും പോയിട്ടില്ലല്ലോ, ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ചെന്ന് ഇവര് ബഗ്ദാദിൽ ഹൗസുല്ലാമിന്റെ ഇപ്പൊ ഞമ്മക്ക് പുറത്ത് നോക്കുമ്പോ ഒരു ഖബർ, അവിടെ ഉമറുൽ ഖാഹിറിന്റെ ഖബറുണ്ടല്ലോ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആ ആഴത്തിലും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ വീതിയിലുമാണ് അവിടുത്തെ കൊട്ടാരം റൗള. അത്രയും വലിയ റൗളകളാണ് ഓരോ മഹാന്മാർക്ക് റൗള. ഇത് ഈ റൗളന്റെ ഉള്ളിൽ പോകാൻ ത്വാഹാ വഫാത്തായ ശേഷം ഞാൻ ഇവിടെ എത്തുന്നത്, അല്ലാതെ അന്നില്ലാത്തതുകൊണ്ട് ഇത് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഓരോ മഹാന്മാരെയും ഖബറിന്റെ അവസ്ഥ. അതിലാണ് ഇവരെ ആരും ബഗ്ദാദിൽ ഗൗസുൽ ആലമിന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് അവിടെ കൊണ്ടുപോയി പോയി അതിന്റെ ഉള്ളിലിരുത്തി അവിടെ കുറച്ച് ഖുർആൻ ഓതാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഇരുന്ന് കുറച്ച് അങ്ങനെ ഖുർആൻ ഓതി. പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന വലിയ ഇതാണ് വലിയ സംഭവം. അവിടുന്ന് കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ റൗദ വരുത്തും. അന്ന് അവിടെ നിന്ന് സംസാരിക്കും. അപ്പൊ ഇയാളിങ്ങനെ ഇരുന്നിട്ട് നേരെ റൗദയിലേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാം. നിങ്ങളെന്റെ കൂടെ വരികയാണെങ്കിൽ ഏതേ മക്കാമ് പോവുകയാണെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും കേൾക്കാം, ഖബറിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ട്. ഇയാളുണ്ടായിരുന്നു കേട്ടപ്പോ, ഇയാളുണ്ടായിരുന്നു അല്ലേ ഖബറിന്റെ ഉള്ളിൽ നിന്ന്.
രണ്ട് ദിവസം മുമ്പ് ഉമർ ഖാഹിറിന്റെ നിങ്ങൾ.
സംസാരിച്ചു.
ഖബറിനടുത്തിരുന്നാ ശരിക്കും കേൾക്കാം സംസാരിക്കുന്നേക്കാം.
രണ്ട് പ്രാവശ്യമുണ്ട്.
പറ.
അപ്പൊ അങ്ങനെ നിങ്ങൾ കേട്ടണോ പറയുന്നത് കേട്ടണോ?
ഇല്ലില്ല, ഇപ്പൊ ഉസ്താദിന്റെ കേൾക്കണം.
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്.
ആ. അപ്പൊ അങ്ങനെ മിനിയാന്ന് ഞാൻ അവിടെ പോയ സമയത്ത് അല്ലാതെ എന്റെ കൂടെ ഉള്ളവർക്ക് എ പി ഉസ്താദൊക്കെ അറിയാം, ഉസ്താദിന്റെ എല്ലാ കഥയും അറിയാം, ചെറുപ്പത്തിലേ അറിയാം. ഉസ്താദിനെ പറയുന്ന ഞാൻ നാല് കൊല്ലം തിന്നു അവിടെ ചെലവ് കൂടി. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ഇരുന്ന് അന്ന് അന്ന് എനിക്കൊന്നും അറിയാത്ത കാലമാണ്. ഞാൻ അങ്ങനെ വിറയ്ക്കാണ് ഈ മഹാന്റെ അടുത്ത് ഇരുന്നിട്ട്. എനിക്ക് ആദ്യ ജീവിതത്തിൽ അപ്പൊ നിന്റെ ഉമ്മയും വാപ്പയും ഭയങ്കര കച്ചറായി വീട്ടിൽ, ഈ അല്ലേ ആർക്കോ വിട്ടുകൊടുത്തു പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞേ ജിന്നുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ളവർക്ക് അവിടെ ലോക കച്ചറ വലിയ മറ്റേ ക്ലാസ് ലൈറ്റൊക്കെ കാറ്റടിച്ച് കത്തിക്കുന്നു, അതെല്ലാം കത്തിച്ച് എല്ലാവരും ലോക തെരയല നാട്ടിലൊക്കെ, പള്ളിയിലും മദ്രസയിലും സ്കൂളിലും എല്ലാവരും തെരയാ, ഫുള്ളായിട്ട് എല്ലാവരും നാട്ടുകാരൊക്കെ ഇറങ്ങിയിട്ട് തെരയാ. ഓലെല്ലാവരും കച്ചറ. ഒന്നര മണിക്കൂറാ ഒരു അനുഭവം പറയുന്നത്. എനിക്ക് നാലോ അഞ്ചോ ദിവസത്തെ ദൈർഘ്യത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് അന്നേരം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവരിങ്ങനെ എന്തോ മുസൽമാനോട് റൗദം നിർത്തിയിരുന്നിട്ട് ഈ ആളിങ്ങനെ സംസാരിക്കും, എന്തോ എഴുതുന്നുണ്ട്, എന്തെങ്കിലും പിടിച്ചിട്ട് അവരിങ്ങനെ നെഞ്ഞിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചു. അങ്ങനെ അടുപ്പിച്ച സമയത്ത് ഞാൻ എന്റെ നേരെ കണ്ടുപോകുന്ന റൗളനെ ഒന്ന്. അപ്പൊ ഹബീബിനെ ശരിക്ക് കാണുക, അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയ നൂറാനിയത്തിൽ ഇങ്ങനെ വരുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഒരാൾ അങ്ങ് ഇരുന്നിട്ട് ചിരിക്കുന്നതായിട്ട് എന്തോ ഒന്ന് കൈ ഇങ്ങനെ അപ്പൊക്കെ പിന്നെ അവര് എന്നെ മാറ്റുകയും ചെയ്തു. ഇവരെ കണക്ഷൻ അങ്ങ് പോയപ്പോ പിന്നെ ഒന്നും കാണുന്നില്ല. അതിങ്ങനെ കറക്റ്റ് തട്ടിയപ്പോ കണ്ടതാണ്. അവര് തട്ടല് വിട്ട് ഞാൻ കാണുന്നില്ല. അവിടുന്ന് എന്റെ തുടങ്ങുന്ന അവിടുന്ന് എന്തിന് ഇത് സൂറത്ത് ഷെയ്ത്താന്റെ സൂറത്തിൽ എന്ത് വരാൻ പാടില്ല, ഒന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ. അതിനത് അവിടെ അസുലു ഉറപ്പിക്കണം. അവിടുന്നാണ് ഇത് തുടങ്ങി. പിന്നെ ഓരോ മഹാന്മാർ പിന്നെ ജംഗൽ ഷെയ്ഖ് എന്ന് പറഞ്ഞ ഷെയ്ഖ് അന്ന് തർബിയത്ത് ചെയ്യുന്നു. പിന്നെ അവര് വഫാത്തായി. പിന്നെ അതിന് ശേഷം പിന്നെ അവരെ വഫാത്തായ ശേഷം ഒരു പൗറൂസി വേറെ ഒരു മഹാനുണ്ട് മിസ്റിൽ, അവര് തർബിയത്തായി, ഇത് വഫാത്തായി. പിന്നെ ത്വഹാ ഷെയ്ഖ് തർബിയത്ത് ചെയ്തു. ത്വഹാ ഷെയ്ഖ് വഫാത്തായപ്പോ ഹസൻ ബഗ്ദാദി എന്ന് പറഞ്ഞ ഷെയ്ഖ് ഇവരെ തർബിയത്ത് ചെയ്തു. ഇപ്പൊ അവരെന്നെ നക്കൽ ചെയ്തിരിക്കും, അൽക്കബ് നക്കൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ തർബിയത്ത് വരെ കറക്റ്റില്ല. ഇല്ലെങ്കിൽ ആകെ ഭയങ്കര വിഷമത്തിലാണ്. ഇല്ലെങ്കിൽ എന്ത് ഹറക്കത്ത് ചെയ്യണമെങ്കിലും അവിടെ നമുക്ക് സമ്മതമില്ലാതെ ഒന്നും ചെയ്യില്ല. എത്രത്തോളം.
അപ്പോൾ തൻ്റെ മുമ്പിലിരിക്കുന്ന പാവപ്പെട്ട ആളുകളെ വിഡ്ഢികളാക്കുന്നതും പറ്റിക്കുന്നതും ഇജ്ജാതിയൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ്. എന്ത് ചെയ്യണമെങ്കിലും പിന്നെ മോളിൽ നിന്ന് ഇജാസത്ത് കിട്ടണം എന്ന് പറഞ്ഞാൽ മാഹിക്കാരന് വേണ്ടിയിട്ട് സീഡ് ഇറക്കാൻ വേണ്ടി ആ ഇറക്കാൻ വേണ്ടിയിട്ട് റൂം വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ആ വാടകയ്ക്ക് പൈസ കൊടുക്കണമെങ്കിൽ വരെ മോളിൽ നിന്ന് ഇജാസത്ത് കിട്ടിയിട്ട് കൊടുക്കുകയുള്ളൂ എന്ന്. അപ്പോൾ മോളിൽ നിന്ന് ഇജാസത്ത് കിട്ടിയിട്ടാണ് ആ പണി ഓൻ ചെയ്തിട്ടുള്ളത്. രാമന്തളിക്കാരന് വേണ്ടി റിപ്പോർട്ടർ ചാനലിൽ പോകാൻ വേണ്ടി പൈസ കൊടുക്കണമെങ്കിൽ മോളിൽ നിന്ന് റിപ്പോർട്ട് കിട്ടണം. അപ്പോൾ ഔലിയാക്കൾ പറഞ്ഞിട്ട് ആ മോളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓൻ കൊടുത്തത്. ഇതൊക്കെ മുമ്പിലിരിക്കുന്ന ആൾക്കാർ കുഞ്ഞാടുകൾ തലാട്ടി സമ്മതിക്കുക. ഇങ്ങനെ കുറേ ഉടായ്പകൾ പറഞ്ഞിട്ട് ഇതിൽ പല വിഷയങ്ങൾ പറഞ്ഞല്ലോ. കറാമത്തിൻ്റെ ഇസ്രാ മിറാജ് പറഞ്ഞു, പല വിഷയങ്ങളും ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാത്ത നിലയ്ക്ക് ഓൻ തന്നെ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ ആ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.